നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കടുത്ത തീരുമാനമാണ് സൗദി അറേബ്യ സ്വീകരിച്ചു പോരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സൗദി വൽക്കരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും അതിൽ ഒന്ന് തന്നെ. പ്രവാസികൾക്ക് നിബന്ധനകൾ കടുപ്പിക്കുമ്പോഴും തത്സമയം ഇളവുകളും നൽകുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രവാസികളിൽ ഇഖാമയെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അതെല്ലാം മാറ്റി പുതിയ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. സൗദിയിൽ നിന്നും വരുന്ന പുതിയ നിർദ്ദേശം അനുസരിച്ച് സൗദിയിൽ മൂന്ന് മാസത്തേക്കോ ആറു മാസത്തേക്കോ ഇഖാമ പുതുക്കാനുള്ള സംവിധാനം നിലവിൽ വന്നതായി ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം ഇതിനനുസൃതമായി ഇഖാമ ലെവിയും തവണകളായി അടയ്ക്കുന്നതിനുള്ള സംവിധാനവും പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. സ്മാർട്ട് ഫോണിൽ ഇഖാമയുടെ ഡിജിറ്റൽ പകർപ്പ് സൂക്ഷിക്കാനുള്ള സംവിധാനവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള അബ്ഷീർ അഫ്രാദ് പ്ലാറ്റ്ഫോമിൽ ഇഖാമ പുതുക്കുന്നതിനും ലെവി അടയ്ക്കുന്നതിനും ഡിജിറ്റൽ ഇഖാമ ഡൗൺലോഡ് ചെയ്യുന്നതിനുമുള്ള ലിങ്ക് അധികൃതർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ പുതിയ ആശ്രിതരെ ചേർക്കുന്നതിനുള്ള സംവിധാനവും ഇതിൽ നൽകിയിട്ടുണ്ട്. പുതിയ രീതി അനുസരിച്ച് സൗദിയിലെ താമസരേഖകൾ മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ പുതുക്കാൻ സാധിക്കും. തൊഴിലാളിയുടെ ജോലി നിലവിലെ സ്പോൺസറിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറുന്നതിനുള്ള അനുമതി ലഭ്യമാകുന്നതുൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങളും അബ്ഷീർ പ്ലാറ്റ്ഫോമിൽ പുതുതായി സജ്ജീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വളരെ ലളിതമാക്കുകയാണ് അധികൃതർ. അങ്ങനെ മൂന്നോ ആറോ മാസത്തേക്ക് ഇഖാമ പുതുക്കാനുള്ള സംവിധാനം നിലവിൽ വന്നതിന് പിന്നാലെ വർക്ക് പെർമിറ്റ് ലെവിയും തവണകളായി അടയ്ക്കാൻ സാധിക്കും. നേരത്തെ ഒരു വർഷത്തേക്കായിരുന്നു ഇഖാമ പുതുക്കാനും ലെവി അടയ്ക്കാനും അവസരം നൽകിയിരുന്നത്. പുതിയ സാഹചര്യത്തിൽ വർക്ക് പെർമിറ്റ് ലെവി ഒന്നിച്ച് അടയ്ക്കുന്നതിന് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. അതായത് പ്രതിമാസം എണ്ണൂറ് റിയാൽ എന്ന തോതിൽ ഒരു വർഷത്തേക്ക് തൊള്ളായിരത്തി അറുന്നൂറ് റിയാൽ ഓരോ തൊഴിലാളിക്കും കമ്പനി നൽകണം. ഓരോ തൊഴിലാളിക്കും കമ്പനി തന്നെയാണ് അടയ്ക്കേണ്ടത്. കൂടാതെ ആശ്രിത ലെവിയായി കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് മാസത്തിൽ നാനൂറ് റിയാൽ വച്ച് ഒരു വർഷത്തേക്ക് ഒന്നിച്ചു നൽകുന്നതും ഒഴിവാക്കാനും സാധിക്കും. എന്നാൽ ഈ തീരുമാനം നൂറുകണക്കിന് ജീവനക്കാരുള്ള വൻകിട കമ്പനികൾക്ക് വലിയ ആശ്വാസമാകുന്നതാണ്. ഏതാനും മാസത്തിനകം നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് മുൻകൂട്ടി ഒരു വർഷത്തെ ലെവി അടയ്ക്കേണ്ട സാഹചര്യം ഇതോടെ ഇല്ലാതെയാകും. ഇതിനനുസൃതമായ മാറ്റങ്ങൾ സർക്കാർ പേയ്മെന്റ് സംവിധാനങ്ങളിലും വരുത്തിയതായി അധികൃതർ അറിയിക്കുകയുണ്ടായി. അതേസമയം പുതിയ അബ്ഷീർ അഫ്രാദ് സേവനങ്ങളിൽ നാഷണൽ I D പുതുക്കാനും നഷ്ടപ്പെട്ട തിരിച്ചറിയൽ കാർഡിന് പകരം പുതിയ ഇലക്ട്രോണിക് I D ലഭ്യമാക്കാനും ദത്തെടുത്ത കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാനും ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പാസ്പോർട്ട് ചേർക്കാനും അപ്ഡേറ്റ് ചെയ്യാനുമുള്ള സൗകര്യവും പുതുതായി ചേർത്തിരിക്കുകയാണ് അധികൃതർ. ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഡ്രൈവിംഗ് സ്കൂളുകളിലേക്കുള്ള രജിസ്ട്രേഷൻ എന്നിവയ്ക്കും ഇതിൽ സംവിധാനമുണ്ട്. ആരോഗ്യ വിവരങ്ങളും ഹജ്ജ് ഉംറ പെർമിറ്റുകളുടെ വിവരങ്ങളും ഇനി അബ്ഷീറിൽ ലഭ്യമാകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.